നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ കനത്ത നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് ഉത്തർപ്രദേശിലാണെന്ന് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതോടുകൂടി ബി ജെ പി ശരിക്കും ഇപ്പോൾ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. ബി ജെ പിക്ക് പ്രതിരോധത്തിലാകേണ്ട സാഹചര്യത്തിലായി കഴിഞ്ഞിരിക്കുന്നു. അറുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകൾ കഴിഞ്ഞ തവണയും ഉത്തർപ്രദേശിൽ നിന്ന് നേടിയ ബി ജെ പിക്ക് ഇക്കുറി നാൽപ്പത് സീറ്റെങ്കിലും നിലനിർത്താൻ കഴിയുമോ എന്ന സംശയം അവരെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നേടിയ മികച്ച വിജയം ആവർത്തിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, സമാജ്വാദി പാർട്ടി അറുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുന്നതിൽ ഏറിയ പക്ഷം വലിയ തോതിൽ യാദവ് മുസ്ലിം സ്ഥാനാർത്ഥികൾ എന്ന രീതിയിലേക്ക് ബി ജെ പി പരിഹസിക്കുമ്പോൾ അങ്ങനെയല്ല ചെയ്തത്. എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നും എല്ലാ ജാതി മതത്തിൽ നിന്നും ജനവിഭാഗങ്ങളെ മത്സര രംഗത്തേക്ക് ഇറക്കുന്നത് വഴി സമാജ്വാദി പാർട്ടി ഒരു പ്രത്യേക ജാതിയുടെയോ മതത്തിൻ്റെയോ ആണ് എന്ന് പറഞ്ഞവർക്കുള്ള ചുട്ട മറുപടിയായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ഇത്രയും നാളും യാദവ മുസ്ലിം ബെൽറ്റിനെ തടുക്കാൻ ഒ ബി സി മുഖങ്ങളായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കി ഉത്തർപ്രദേശിൽ വലിയ മുന്നേറ്റം നടത്താൻ ശ്രമിച്ചിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. മാത്രമല്ല, ക്ഷത്രിയ സമരം എല്ലാ മേഖലയിലേക്കും പടരുന്ന രീതിയിലേക്ക് പന്തലിക്കുമ്പോൾ മുപ്പതോളം സീറ്റുകളിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ബി ജെ പിക്ക് ഏകദേശം ഓരോ മണ്ഡലങ്ങളിലും അൻപതിനായിരം മുതൽ എഴുപത്തയ്യായിരം വരെ വോട്ടുകൾ നഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്നാണ് അവരുടെ ആഭ്യന്തര റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് ബി ജെ പിക്ക് വലിയ മങ്ങലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിരവധിയായ പ്രാദേശിക വിഷയങ്ങൾ ബി ജെ പിയെ വലിയ രീതിയിൽ തിരിച്ചടി സമ്മാനിക്കും. സംസ്ഥാനം ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. ബി ജെ പിക്ക് എന്തെങ്കിലും രീതിയിലുള്ള നഷ്ടമുണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും യോഗിക്ക് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ പോലും അതിമികച്ച പ്രകടനം പുറത്തെടുക്കാനാണ് കോൺഗ്രസ് നേതാവ് ശ്രമിക്കുന്നത്. കോൺഗ്രസിന് അവിടെ സമാജ്വാദിയുടെ പരിപൂർണമായ പിന്തുണ മാത്രമല്ല, എല്ലാ ബൂത്തുകളിലും, അതായത് കോൺഗ്രസിനും ബൂത്തുകളിൽ ആളില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയ ബി ജെ പിക്ക് മറുപടിയുമായി സമാജ്വാദി പാർട്ടി വന്നിരിക്കുന്നു. ബൂത്തുകളിലെല്ലാം സമാജ്വാദി പാർട്ടി നേതാക്കൾ സജീവമായി പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത് മോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കും എന്നുള്ളത് മാത്രമല്ല, മോദിക്ക് കനത്ത വെല്ലുവിളിയാകും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റിൽ ഏറ്റവും കുറവ് സീറ്റുകൾ ഇത്തവണയായിരിക്കും രേഖപ്പെടുത്തുക എന്നാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമേത്തിയിൽ നിന്ന് താൻ ഒളിച്ചോടിയതല്ല, റായ്ബറേലി കോൺഗ്രസിൻ്റെ തട്ടകമാണ്. ഞാൻ എവിടെയൊക്കെ നിന്ന് മത്സരിക്കണം, ഞാൻ എവിടെയെങ്കിലും രണ്ടിടത്ത് മത്സരിക്കുന്നതിൽ തന്നെ അത് കൂടുതലല്ലേ? എനിക്ക് വയനാട്ടിലെ ജനങ്ങളോടും പ്രതിബദ്ധതയുണ്ട്. സ്മൃതി ഇറാനി പറയുമ്പോൾ മത്സരിക്കാൻ ഞാൻ അവരുടെ അടിമയൊന്നുമല്ല എന്ന രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. സ്മൃതി ഇറാനി ഇത്തവണ അമേത്തിയിൽ ജയിക്കില്ല എന്നും രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്.